പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പതിന് ട്വൻറ്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ ഷോയിൽ തമ്മിൽ തമ്മിൽ മേക്കപ്പ് സാധനങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച. വെളുക്കാൻ തേച്ചത് പാണ്ടായോ, മേക്കപ്പ് ബ്രാൻഡുകളുടെ ഇരയായോ ഇന്നത്തെ യുവത്വം. അതിൽ ഞാൻ കൂടെ പങ്കെടുത്തിരുന്നു. സൺസ്ക്രീനിനെ കുറിച്ച് നിരവധി കാര്യങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായി. അതിൽ പലതിനെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് ആവശ്യമാണ്. നിരവധി പേരുള്ള അത്തരമൊരു ചർച്ചയിൽ വളരെ കുറച്ച് സമയമല്ലേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അതിൽ സൺസ്ക്രീനിനെ കുറിച്ച് വലിയ ഒരു വിവാദമുണ്ടായി. അതിൽ പങ്കെടുത്തിരുന്ന ഒരു ത്വക്ക് രോഗ വിദഗ്ധൻ ഒരു ഡോക്ടറോട് തൊലിപ്പുറത്ത് പുരട്ടുന്ന സൺസ്ക്രീൻ ഓയിലുകൾ രക്തത്തിലേക്ക് കടക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഡോക്ടർ അതിനങ്ങനെ ഒരു കൃത്യമായ മറുപടി തരാതിരുന്നു. പക്ഷേ ചില കുട്ടികൾ പറഞ്ഞു അത് ത്വക്കിനുള്ളിലേക്ക് കടക്കില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ധാരണ. എന്നാൽ American Food and Drug Administration sunscreen ഓയിലുകൾ ത്വക്കിൻ്റെ ഉള്ളിലേക്ക് രക്തത്തിലേക്ക് കടക്കുന്നതായി സമ്മതിക്കുന്നുണ്ട്. ചില പഠനങ്ങളെങ്കിലും സൺസ്ക്രീൻ ഓയിലിലെ ചില ഘടകങ്ങൾ രക്തത്തിലേക്ക് കടക്കുന്നതായി സമ്മതിക്കുന്നുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായി പറയാം. സൺസ്ക്രീൻ ഓയിലിന് പകരം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, പ്രകൃതി രീതിയിൽ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യം ഞാൻ പറയുന്നത്, ഈ ത്വക്കിലെ ക്യാൻസറിനെ കുറിച്ച് ഇത്രയേറെ പേടിയുള്ളവർ വെയിൽ കൊണ്ടാൽ ക്യാൻസർ ഉണ്ടാകുമെന്ന് ഭയന്ന് സൺസ്ക്രീനിൻ്റെ ലെയർ തേച്ച്, അപ്പോൾ അതിൽ ചർച്ചയിലൊരു പെൺകുട്ടി പറഞ്ഞത്, ആ പെൺകുട്ടിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം, തൊലിയുടെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്യാത്ത, രക്തത്തിലേക്ക് കടക്കാത്ത മിനറൽ സൺസ്ക്രീനുകളുണ്ട്. പക്ഷേ അവ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, അങ്ങനെ വരുമ്പോൾ വെയിൽ കൊണ്ടാലല്ലേ വൈറ്റമിൻ ഡി ശരീരത്തിനുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, അത് കുറയില്ലേ? അത് കുറഞ്ഞാൽ നിരവധി തരത്തിലുള്ള അപകടങ്ങളുണ്ടാവില്ലേ? അപ്പോൾ കാത്തിരിക്കുകയാണ് ആശുപത്രിക്കാർ, ഡോക്ടർമാർ, മരുന്ന് കമ്പനിക്കാർ, വൈറ്റമിൻ ഡി കുറഞ്ഞതിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ വിൽക്കാൻ, ചികിത്സകൾ ചെയ്യാൻ.
എന്നാൽ യഥാർത്ഥത്തിൽ ത്വക്കിന് ക്യാൻസർ ഉണ്ടാക്കുന്നത് എന്താണ്? സൂര്യനാണോ? ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കെട്ടിട നിർമ്മാണ ജോലിക്കാർ, എത്രയോ മനുഷ്യരാണ് നിരന്തരമായി വെയിൽ കൊള്ളുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാകേണ്ടത് ഇന്ത്യയിലല്ലേ? അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങി തണുപ്പധികമുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഉത്തരേന്ത്യയിലെ മനുഷ്യർ, അവിടെയും തണുപ്പുണ്ടെങ്കിലും അസഹ്യമായ ചൂട്. അമേരിക്കയിലെ മനുഷ്യരെ പോലെ എ സിയിലല്ല, പലപ്പോഴും ഫാനിൻ്റെ കൂടെ കീഴിലല്ല ഇന്ത്യയിലെ കർഷക തൊഴിലാളികളുടെ അല്ലെങ്കിൽ കർഷകരുടെ ജീവിതം, ആദിവാസികളുടെ ജീവിതം. ഇപ്പം ഏത് രാജ്യത്താണ് ക്യാൻസർ, സ്കിൻ ക്യാൻസർ ഏറ്റവും കുറവുള്ളത്? ഇന്ത്യയിലാണ്. കൂടുതലുള്ളത് എവിടെയാണ്? ചില കണക്കുകൾ നോക്കാം. ഒരു കൊല്ലം ലോകത്ത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തോളം സ്കിൻ ക്യാൻസറുകൾ ഉണ്ടാകുന്നു എന്നാണ് കണക്ക്. മെലനോമ എന്നും പറയും. അതിൽ അറുപതിനായിരത്തോളം മരണങ്ങളുണ്ടാകുന്നു എന്നും പറയുന്നു. മൊത്തം ക്യാൻസറുകളിൽ ഒരു ശതമാനം മാത്രമാണ് സ്കിൻ ക്യാൻസർ ഉണ്ടാകുന്നത്. അത്രയേറെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ ഒരു പ്രൊജക്ഷൻ എസ്റ്റിമേറ്റ് അനുസരിച്ച് അമേരിക്കയിൽ ഒരു ലക്ഷത്തി അയ്യായിരം തുടങ്ങി ഒരു ലക്ഷത്തി പന്തീരായിരം മെലനോമ കേസുകൾ ഉണ്ടാവാം. ഓസ്ട്രേലിയയിലാണെങ്കിൽ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സ്കിൻ ക്യാൻസറുകളാണ് ഉണ്ടാകുമെന്ന് പറയുന്നത്. ഇനി ഇന്ത്യ, ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് ഞാൻ ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരവാണ്, melanoma is relatively rare in India with an estimated annual incidence of about three thousand nine hundred and sixteen cases. വെറും നാലായിരത്തിൽ താഴെ മാത്രം. ഈ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്യാൻസറിൻ്റെ പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ് ത്വക്കിലെ ക്യാൻസറായിട്ട് വരുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവിടെ ഈ ത്വക്കിലെ ക്യാൻസറിന് യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ എന്താണ്? അത് സൂര്യൻ്റെ വെയിലാണോ? സൂര്യനാണോ ക്യാൻസർകാരി? സൂര്യൻ കാർസിനോജനിക്കാണോ? സൂര്യൻ മനുഷ്യൻ്റെ ശത്രുവാണോ? സൂര്യൻ മനുഷ്യർക്കെല്ലാം ക്യാൻസർ തരുന്ന ഒരു അപരാധിയാണോ, കുറ്റവാളിയാണോ? അല്ലേ അല്ല. സൂര്യൻ മനുഷ്യർക്കെല്ലാം ക്യാൻസർ ഉണ്ടാക്കുമായിരുന്നെങ്കിൽ മനുഷ്യർ മാത്രമല്ലല്ലോ, മൃഗങ്ങൾക്കും മൊത്തം സ്കിൻ ക്യാൻസർ ഉണ്ടാവണ്ടേ?
ഞാനീ പറഞ്ഞ ജനവിഭാഗങ്ങൾക്കെല്ലാം ക്യാൻസർ, സ്കിൻ ക്യാൻസർ ഉണ്ടാവണ്ടേ? നൂറ്റാണ്ടുകളായിട്ട് അവരെല്ലാം നേരത്തെ ചത്തുപോകണ്ടേ? പകരം ക്യാൻസർ ഉണ്ടാക്കുന്ന ചില സാധനങ്ങളെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ലോകത്ത് ആരോഗ്യത്തെക്കുറിച്ചുള്ള അന്തിമ വിധിപ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ National Institute of Health, N I H. Our PubMed എന്ന പേരിലൊരു വെബ് പേജ് നടത്തുന്നുണ്ട്. അതിൽ സ്കിൻ ക്യാൻസറിനെ കുറിച്ച് പറയുന്നൊരു ഭാഗം നിങ്ങളെ ഞെട്ടിക്കും. യഥാർത്ഥ കാരണം അതൊക്കെയാണ്. പക്ഷെ അത് ഇവർക്ക് പറയാനാവില്ല, പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് അവർ എലിപ്പനി, ഡെങ്കിപ്പനി, അത് കൊതുകുണ്ടാക്കുന്നു, എലി മൂത്രമൊഴിക്കുന്നു, കോഴി കൂകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളുടെ തല തിരിച്ചു കളയും. അപ്പം യഥാർത്ഥത്തിൽ ത്വക്ക് രോഗങ്ങൾ, ത്വക്കിലെ ക്യാൻസറുകൾ, ഇവയൊക്കെ ഉണ്ടാക്കുന്ന യഥാർത്ഥ വില്ലന്മാരെ നിങ്ങൾ തിരിച്ചറിയണം. അത് ഈ പബ്മെഡിലുണ്ട്. Skin cancer associated with commonly prescribed drugs, പൊതുവായി ഡോക്ടർമാർ നൽകിക്കൊണ്ടിരിക്കുന്ന മരുന്നുകൾ ത്വക്കിലെ ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Tumour necrosis factor alpha inhibitors ത്വക്കിലെ cancer ഉണ്ടാക്കും. T N F A L S എന്നൊക്കെ പറഞ്ഞ് എഴുതും. Angiotensin receptor blockers A R Bs, phosphodiesterase type five inhibitors, പിന്നെ നമ്മുടെ അത്ഭുത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന മരുന്നായ സ്റ്റാറ്റിൻ, കൊളസ്ട്രോൾ മരുന്നുകൾ, ഇവയെല്ലാം സ്കിൻ ക്യാൻസർ ഉണ്ടാക്കുന്നതായി അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൻ്റെ പബ്മെഡ് എന്ന വെബ് പേജ് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കയറി കാണാം. അതിനെക്കുറിച്ച് ആർക്കും ഒരു പേടിയില്ല. ഇതിലേതൊക്കെയാണ് ഈ ടി എൻ എഫ്, അതുപോലെ A R Bs, P D E G, repeat P D E five L S, ഈ മരുന്നുകൾ ഏതൊക്കെയാണ്, എന്തിനെല്ലാം നൽകുന്നതാണ്? യഥാർത്ഥ കാരണത്തെ കാണാതെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് സൺസ്ക്രീൻ പോലുള്ള കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്ന, കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന അലോപ്പതിക്കാരുടെ തട്ടിപ്പ് ചെറിയ തട്ടിപ്പൊന്നുമല്ല. ഇനി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് Drug induced skin cancer, അതല്ലെങ്കിൽ സ്കിൻ ക്യാൻസർ ഉണ്ടാക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരവും നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട് തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ സ്കിൻ ക്യാൻസർ ഉണ്ടാക്കും. ഒന്ന്, ഫോട്ടോ സെൻസിറ്റിവിറ്റി, സൂര്യനെ കൂടുതൽ അപകടകാരിയാക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ, വെയിൽ കൊണ്ടാൽ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഇൻ്ററാക്ഷൻ വെയിലുമായിട്ടുള്ള മരുന്നുകളുണ്ട്. അതേപോലെ ഇമ്മ്യൂണോ സപ്രസീവായിട്ടുള്ള മരുന്നുകളുണ്ട്, എയ്ഡ്സ് ഉണ്ടാക്കുന്ന മരുന്നുകൾ. ഇമ്മ്യൂണോ സപ്രഷൻ നടത്തിയാൽ അക്വയേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്ന് പറയുന്ന എയ്ഡ്സ് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ അടിച്ചമർത്താൻ വേണ്ടി തരുന്ന മരുന്നുകളുണ്ട്. ആ മരുന്നുകളൊക്കെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധം അത് കുറയ്ക്കും, കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയെ നിയന്ത്രിക്കാനുള്ള കഴിവില്ലാതെയാക്കും. അങ്ങനെ വരുമ്പോൾ ക്യാൻസർ സെല്ലുകൾ കൂടും. ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനുള്ള ഉത്തരവാദിത്വവും നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കുള്ളതാണ്. അതിന് കടയ്ക്കൽ കത്തിവയ്ക്കുന്ന മരുന്നുകൾ ധാരാളമുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Photo sensitising drugs, U V amplifiers എന്നും കൂടെ പറയും. അൾട്രാ വയലറ്റ് രശ്മികളെ മാഗ്നിഫൈ ചെയ്യുന്ന, ആംപ്ലിഫൈ ചെയ്യുന്ന മരുന്നുകൾ. ആ മരുന്നുകൾ ഡയൂററ്റിക്സ്, വാട്ടർ പില്ലുകളെന്ന് പറയും. നീര് വറ്റാനായിട്ട് തരുന്ന മരുന്നുകൾ. നിങ്ങൾക്കൊരു റോഡപകടത്തിലോ മറ്റു തരത്തിലുള്ള ഒരു പരിക്ക് പറ്റി നീരുണ്ടെങ്കിൽ ഡോക്ടർ ആ നീര് പോകാനുള്ള ഒരു മരുന്ന് തരും. ആ മരുന്നുകൾ വൃക്കയ്ക്ക് തകരാറുണ്ടെങ്കിൽ, കരളിന് തകരാറ് വന്നാൽ ഒക്കെ ഉണ്ടാകുന്ന നീരിനും ഈ വാട്ടർ പില്ല് തരും. ലാസിക്സ് പോലുള്ള മരുന്നുകൾ, ഫുറോസമൈഡ് എന്നൊക്കെ പറയുന്ന മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾ ഫോട്ടോ സെൻസിറ്റിവിറ്റി കൂട്ടുകയും അങ്ങനെ കൂടുതലായി യു വി റേസിനെ വലിച്ചെടുത്ത് നിങ്ങളെ നാശത്തിലേക്ക് നയിക്കും, സ്കിൻ ക്യാൻസർ ഉണ്ടാക്കും. ഇപ്പോൾ സ്കിൻ ക്യാൻസർ ഉണ്ടാവാതിരിക്കാൻ സൺലൈറ്റിനെ മാത്രം തടഞ്ഞാൽ മതിയോ? നമുക്ക് ഈ മരുന്നുകളെയും കൂടി തടയണ്ടേ? വാസ്തവത്തിൽ ഈ മരുന്നുകളാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്, സൺലൈറ്റ് അല്ല. ആൻറ്റിബയോട്ടിക്സ് അത് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഓരോരോ രോഗത്തിൻ്റെ പേരിൽ ഇപ്പോൾ ലോകാരോഗ്യ സംഘടന കൊടുക്കരുതെന്നും കഴിക്കരുതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൻറ്റിബയോട്ടിക് കഴിക്കാതെ ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ? എന്നിട്ട് സൂര്യനെ പേടിച്ച് വെയിലിനെ പേടിച്ച് സൺസ്ക്രീൻ പുരട്ടി നടക്കുകയാണ് ആൻറ്റിബയോട്ടിക്കും കഴിച്ചുകൊണ്ട്. Long time use of tetracyclines, ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ വെയിൽ കൊള്ളരുത്, വെയിൽ കൊണ്ടാൽ സൂര്യാഘാതമുണ്ടാകും.
തൊലി മുഴുവൻ പഴുത്ത് ഇളകിപ്പോകുന്ന, ചീഞ്ഞളിഞ്ഞു പോകുന്ന തരത്തിൽ മനുഷ്യൻ മരിക്കാൻ സാധ്യതയുണ്ട്. അത്തരം അപകടമുണ്ടാക്കുന്ന ഒരു ഭീകര ആൻറ്റിബയോട്ടിക്കാണ് ടെട്രാസൈക്ലിൻ. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ പുരട്ടാൻ തരുന്ന ആൻറ്റി ഫംഗൽസ് വരെ സ്കിൻ ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതിനൊന്നും പേടിയില്ല, അതൊക്കെ പുരട്ടും. പിന്നെ സൺസ്ക്രീൻ പുരട്ടിയിട്ട് സൂര്യനിൽ നിന്ന് രക്ഷപ്പെടാൻ നടക്കും. Voriconazole is strongly associated with aggressive S C C. Aggressive S C C അതൊരു തരം ക്യാൻസറാണ്. സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് അതിനെ പറയുക. സ്കിൻ ക്യാൻസറിൽ അഗ്രസീവായിട്ടുള്ള ഈ ക്യാൻസർ ഉണ്ടാക്കും, especially particularly in transplant patients. അവയവമാറ്റം കൂടി നടത്തിയവരാണെങ്കിൽ പറയും വേണ്ടെന്ന്. Heart medications, certain calcium channel blockers, amlodipine, nifedipine and beta blockers. വ്യാപകമായിട്ട് ആളുകൾക്ക് കൊടുക്കുന്ന ആറ്റനോൾ പോലുള്ള ലോൾ ടാബ്ലറ്റുകൾ have been linked to a higher incidence of melanoma and N M S C. രണ്ട് തരം സ്കിൻ ക്യാൻസറുകൾ. എല്ലാറ്റിനെയും ഒറ്റ ക്യാൻസർ എന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ കഴിക്കുന്ന beta blockers, calcium channel blockers, ഇതൊക്കെ ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ട് വേറെ കുഴപ്പങ്ങൾ വേറെ ഉണ്ടാകും. ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളും സൂത്രപ്പണികളും മാജിക്കൽ റെമഡികളുമല്ലാതെ കാരണപരിഹാരം അലോപ്പതിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഫോട്ടോ സെൻസിറ്റൈസിങ് ഡ്രഗുകൾ സ്കിൻ ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ടുള്ളത്. ഇനി ഇമ്മ്യൂണോ സപ്രസൻസ് എന്ന് പറയുന്ന ഡിഫൻസ് ഇൻഹിബിറ്റേഴ്സ് ഉണ്ട്. ശരീരത്തിൻ്റെ ഡിഫൻസിനെ ഇൻഹിബിറ്റ് ചെയ്യുക, തടയുക. നന്നാവില്ലേ? ശരീരത്തിൻ്റെ പ്രതിരോധത്തെ തടയുന്ന മരുന്നുകൾ, അതാണ് എയ്ഡ്സ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇമ്മ്യൂണോ സപ്രസൻസ്. ഓട്ടോ ഇമ്മ്യൂൺ തകരാറുകൾ ഉണ്ടാക്കുന്നവയാണ്. സ്കിൻ ക്യാൻസറും ഇത്തരം മരുന്നുകൾ ഉണ്ടാക്കും. അതിനെക്കുറിച്ച് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൻ പറയുന്നത്, by suppressing the immune system these drugs hinder the body's natural ability to edit out damaged cells before they become tumors. ഈ കേടുപറ്റിയ കോശങ്ങൾ ട്യൂമറായിട്ട് മാറുന്നതിന് മുമ്പ് അവയെ എഡിറ്റ് ചെയ്ത് മാറ്റണം, മുറിച്ച് മാറ്റണം, തള്ളിക്കളയണം. ആ കഴിവിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അസാത്തിയോപ്രൈൻ അസാത്തിയോപ്രൈൻ എന്ന് പറയുന്നത് ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത മരുന്നാണെന്ന് മാതൃഭൂമിയുടെ ആരോഗ്യമാസികയിൽ ഡോക്ടർ പത്മകുമാർ പണ്ട് എഴുതിയത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത മരുന്ന്. അന്ന് തന്നെ ഞാൻ സുജീവിതത്തിൽ അതിൻ്റെ സൈഡ് എഫക്റ്റുകളെല്ലാം വെച്ചുകൊണ്ട് എഴുതിയിരുന്നു. വളരെ അപകടകാരിയായ ഒരു മരുന്നാണ്, എയ്ഡ്സ് ഉണ്ടാക്കുന്ന മരുന്നാണ്. അസാത്തിയോപ്രൈൻ ക്യാൻസർ ഉണ്ടാക്കുന്ന, പലതരത്തിലുള്ള ക്യാൻസർ ഉണ്ടാക്കുന്ന മരുന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ലിസ്റ്റിൽ ക്യാൻസർകാരിയായി സ്ഥാനം പിടിച്ചിട്ടുള്ള മരുന്നാണ്. റൂമാറ്റോയിഡ് ആർത്രൈറ്റിസിന് സന്ധിവേദന എന്നെല്ലാം പറഞ്ഞാൽ തരുന്ന മരുന്നാണ്. അവയവങ്ങൾ മാറ്റുന്ന രോഗികൾക്ക് നൽകുന്നതാണ്. അൾട്രാവയലറ്റിൽ നിന്നുണ്ടാകുന്ന കോശമരണം, കോശനാശം, ഡി എൻ എ തകരാറ് ഈ മരുന്ന് വളരെ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യരെ ശരിയായ രോഗകാരണങ്ങൾ കാണാത്ത രീതിയിൽ കണ്ണുകെട്ടി അവരെ കൂടുതൽ രോഗികളാക്കുന്ന രീതിയിലുള്ള കുതന്ത്രങ്ങളാണ് മരുന്ന് മാഫിയ പ്രയോഗിക്കുന്നത്. ശരിയായ ജീവിത രീതികളിൽ നിന്ന് വഴിതെറ്റിച്ച്, ശരിയായ ആരോഗ്യകരമായ ആഹാര രീതികളിൽ നിന്ന് വഴിതെറ്റിച്ച്, ഇറച്ചി മീനും മുട്ടയൊക്കെയാണ് ആരോഗ്യം തരുന്നത്, മരുന്നുകളാണ് രോഗം മാറ്റുന്നത് എന്ന് വരെ പഠിപ്പിക്കുന്ന ലോകമൊട്ടാകെ അംഗീകരിച്ചൊരു കാര്യമല്ലേ ഈ മണ്ടത്തരം, ഈ തട്ടിപ്പ്. ശരിയായ ചികിത്സകൾ കാണാതിരിക്കാൻ, ആ ചികിത്സകളെ ഇല്ലാതാക്കാൻ, എന്നിട്ട് അലോപ്പതി അടിച്ചേൽപ്പിക്കാൻ, കൂടുതൽ കൂടുതൽ ജനങ്ങളെ രോഗികളാക്കി കൂടുതൽ രോഗികളാക്കി മരുന്ന് വിൽക്കാൻ, ആ തട്ടിപ്പിൻ്റെ ഭാഗമാണ് സൂര്യപ്രകാശം ക്യാൻസർ ഉണ്ടാക്കുന്നു എന്നുള്ള ഈ സിദ്ധാന്തം. പഠന റിപ്പോർട്ടുകളുണ്ട്, ശാസ്ത്രീയമായ റിപ്പോർട്ടുകളുണ്ട്. ഇനി മരുന്നുകളാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള കെമിക്കലുകളാണ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊൻപത് ശതമാനവും ക്യാൻസറിൻ്റെ കാരണം. ത്വക്കിലെ ക്യാൻസറിൻ്റെ ഏറ്റവും കുറഞ്ഞ ക്യാൻസറാണ്, അതിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മരുന്നുകളാണ്, ഇംഗ്ലീഷ് മരുന്നുകളാണ്, കെമിക്കലുകളാണ്. അതുകൊണ്ടാണ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കരുത്, സോപ്പ് ഉപയോഗിക്കരുത്, നെയിൽ പോളിഷ്, മസ്കാര, ലിപ്സ്റ്റിക്ക്, ക്രീമുകൾ, സൺസ്ക്രീൻ ഓയിലുകൾ, ഇതുപോലുള്ള കെമിക്കലുകൾ ഒന്നും നിങ്ങൾ ശരീരത്തിൽ ഉപയോഗിക്കരുത് എന്ന് പ്രകൃതി ചികിത്സകർ ഞങ്ങൾ നിരന്തരമായി പറയുന്നത്. ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കാശ് തട്ടിയെടുക്കണമെന്നുള്ള ചിന്തയല്ല ഉള്ളത്. ആ ചിന്തയുള്ളവരാണ് ഷെയർ മാർക്കറ്റിൽ കൂടുതൽ വാല്യൂ കിട്ടാനും കൂടുതൽ മരുന്നുകൾ വിൽക്കാനും കൂടുതൽ രോഗികളെ ഉണ്ടാക്കാനും ഒക്കെയായി ഇതുപോലുള്ള കുതന്ത്രങ്ങളുമായിട്ട് വരുന്നത്. നാളെ ഞാൻ സൺസ്ക്രീനിനെ കുറിച്ചുള്ള മറ്റു ഭാഗങ്ങൾ, നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ പറയാം. എങ്ങനെയാണ് ത്വക്കിൻ്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് തകരാറുണ്ടാകുന്നത്, ത്വക്കിനെ നശിപ്പിക്കുന്നത് എന്തൊക്കെയാണ്, നാച്ചുറലായിട്ടുള്ള സൺസ്ക്രീൻ എന്താണ് എന്നെല്ലാം നാളെ നമുക്ക് കാണാം. കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഗ്രൂപ്പുകളിലേക്ക്. അവരെ രക്ഷിക്കാൻ അതിലൂടെ മാത്രമേ സാധിക്കൂ. അവർ സോഷ്യൽ മീഡിയയിലെ കച്ചവട തന്ത്രത്തിന് അടിമപ്പെട്ടു പോയിരിക്കുന്നു. അങ്ങനെ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിച്ച് നോക്കാം. നന്ദി, നമസ്കാരം.